പാലക്കാട് അട്ടപ്പാടിയിൽ R R T സംഘത്തിന് നേരെ കാട്ടാന ആക്രമണം. പുളിയപ്പതി ഭാഗത്താണ് വനംവകുപ്പ് വാഹനത്തിന് നേരെ ആന പാഞ്ഞടുത്തത്. ആക്രമണത്തിൽ വാഹനത്തിന് കേടുപാടുണ്ടായി. ശ്രീജിത്ത് ശ്രീകുമാരനാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്രീജിത്ത്, ഈ ആനയെ അവിടെ നിന്ന് ഓടിച്ചോ?
കാട്ടാനകളുടെ ഒരു കൂട്ടം ആ മേഖലയിൽ, ഈ ഷോളയൂർ അട്ടപ്പാടി മേഖലയിൽ തമ്പടിച്ചിട്ട് ദിവസങ്ങളായി. അതിനെ ഓടിക്കാനുള്ളൊരു ശ്രമമായിരുന്നു ആർ ആർ ടി സംഘം നടത്തി നടത്തിക്കൊണ്ടിരുന്നത്. സ്വാഭാവികമായി ആ സംഘം നടത്തിയ ആ ഒരു പരിശ്രമത്തിനിടയിൽ ആണ് ഏറ്റവും ഒടുവിൽ കാട്ടാന പാഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പെട്ടെന്ന് തന്നെ കാട്ടാന പാഞ്ഞെടുക്കുകയായിരുന്നു ഈ വാഹനത്തിന് നേരെ. അതൊരു ഒറ്റയാനായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ കാട്ടാന പാഞ്ഞെടുത്തു. ഉട പക്ഷേ ആർ ആർ ടി സംഘം മാറി. അപ്പോഴേക്കും പക്ഷേ കാട്ടാന നേരെ വന്നത് ഇവിടേക്കായിരുന്നു. ഈ വാഹനത്തിന് ജീപ്പിന് നേർക്ക് നേർക്കായിരുന്നു വന്നത്. ജീപ്പിനെ ചവിട്ടി മെതിക്കുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. ജീപ്പിന് കാര്യമായ രീതിയിലുള്ള കേടുപാടുകൾ ഇതിന് ഇതിനകം തന്നെ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സംഘം മാറി നിന്നു. അതിനുശേഷം കാട്ടാനയെ ശ്രമകരമായാണ് മേഖലയിൽ നിന്ന് തുരത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആർക്കും പരിക്കില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ജീപ്പ് എന്തായാലും ഇപ്പോൾ ഷെഡിൽ കയറിയിട്ടുണ്ട്. അനുജ.
പാലക്കാട് അട്ടപ്പാടിയിലാണ് ആർ ആർ ടി സംഘത്തിന് നേരെ കാട്ടാന ആക്രമണം ഉണ്ടായത്. പുളിയപ്പതി ഭാഗത്ത് വെച്ച് വനംവകുപ്പ് വാഹനത്തിന് നേരെ ആന പാഞ്ഞടുക്കുകയായിരുന്നു. വാഹനത്തിന് കേടുപാടുണ്ടായി, പക്ഷേ ആർക്കും പരുക്കേറ്റിട്ടില്ല എന്നതാണ് ശ്രീജിത്ത് നൽകിയ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.